Hi all, welcome to Learnwise. IGNOU December two thousand twenty four term end examination ആയിട്ടുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയിട്ടുണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അതിൽ തന്നെ എക്സാം ഹാളിലേക്ക് പോകുമ്പോൾ നിങ്ങൾ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ഒരുപക്ഷെ ആദ്യമായി പരീക്ഷ എഴുതാൻ പോകുന്നവരെ സംബന്ധിച്ച് അറിയാത്ത എന്തെങ്കിലുമൊക്കെ തന്നെ ഉണ്ടെങ്കിൽ അത് മിസ് ആവണ്ട എന്ന് കരുതിയിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. അതുകൊണ്ട് തന്നെ ആദ്യമായി IGNOU term end examination എഴുതാൻ പോകുന്ന എല്ലാ ലേണേഴ്സും തീർച്ചയായും ഈ വീഡിയോ മൊത്തമായി തന്നെ കാണുക. ഇതിൽ എന്തെങ്കിലുമൊക്കെ തന്നെ പോയിന്റ്സ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അങ്ങനെ ഒട്ടും സമയം കളയാതെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. എക്സാമിന് പോകുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ഉറപ്പിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ അസൈൻമെന്റ് സബ്മിഷൻ ആണ്. നിങ്ങൾക്ക് എല്ലാ സെമ്മിലും അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാനുണ്ട്, അല്ലെ ഇയർലി ആണെങ്കിൽ നിങ്ങൾക്ക് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാനുണ്ട്. ആ അസൈൻമെന്റ്സ് ഒക്കെ തന്നെ കൃത്യമായി സബ്മിറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. രണ്ടാമത്തത് എക്സാം രജിസ്ട്രേഷൻ ആണ്. ഈ എക്സാം രജിസ്ട്രേഷൻ ചെയ്യാൻ നമുക്ക് പരീക്ഷയിൽ അപ്പിയർ ചെയ്യാൻ സാധിക്കില്ല. അത് ഓൺലൈനായി ചെയ്യാനുള്ള സമയം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് റീജിയണൽ സെന്റർ കണക്ട് ചെയ്ത് ഓഫ്ലൈൻ ആയിട്ട് എക്സാമിന് ഇനിയും രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ആരെങ്കിലും തന്നെ രജിസ്ട്രേഷൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ദയവായി റീജിയണൽ സെന്ററുമായിട്ട് ബന്ധപ്പെടുക, എക്സാം രജിസ്ട്രേഷൻ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. അങ്ങനെ ഇത് രണ്ടും ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീടുള്ളത് നിങ്ങൾ എക്സാം സെന്ററിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകേണ്ട അത്യാവശ്യമായുള്ള ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണെന്നുള്ളതാണ്. പെന്ന്, പെൻസിൽ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ എല്ലാവരും കൊണ്ടുപോകുന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ചില ഡോക്യുമെന്റ്സ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സാം എഴുതുക വളരെ ബുദ്ധിമുട്ടാവും, ഒരുപക്ഷെ എഴുതാൻ പറ്റിയില്ല എന്നും വരും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഡോക്യുമെന്റ് ആണ് IGNOU ഐഡന്റിറ്റി കാർഡ് അഥവാ IGNOU I D card. നിങ്ങൾക്ക് IGNOU I D card student പോർട്ടലിൽ നിന്നും അഡ്മിഷൻ പോർട്ടലിൽ നിന്നും ഒക്കെ തന്നെ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇനി ഈ രണ്ട് രീതിയിൽ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്റ്റഡി സെന്ററുമായിട്ട് കണക്ട് ചെയ്യുക. ഈ I D card നിങ്ങൾക്ക് എത്ര കാലമാണോ നിങ്ങളുടെ കോഴ്സ്, ഡിഗ്രി ആയിക്കോട്ടെ പി ജി ആയിക്കോട്ടെ, ആ ഒരു കാലഘട്ടത്തിൽ മൊത്തം നിങ്ങൾ യൂസ് ചെയ്യേണ്ടുന്ന ഒരു I D കാർഡാണ്. അതുകൊണ്ട് ഡൗൺലോഡ് ചെയ്ത് ലാമിനേറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ അത്രയും നന്നായിരിക്കും. എക്സാം എഴുതാൻ പോകുന്ന സമയത്ത് I D card carry ചെയ്യുന്നുണ്ടെന്നുള്ളത് ഉറപ്പുവരുത്തുക. ഇനി ഒരു നിവർത്തിയുമില്ല, നിങ്ങൾക്ക് I D card download ചെയ്യാൻ പറ്റുന്നില്ല, സ്റ്റഡി സെന്ററിൽ നിന്നും ഒരുപക്ഷെ നിങ്ങൾക്ക് വിചാരിച്ച സമയത്തിനുള്ളിൽ കിട്ടില്ല എന്നുണ്ടെങ്കിൽ, അങ്ങനെ നമുക്ക് I D card produce ചെയ്യാൻ യാതൊരു വഴിയും ഇല്ല എന്നുണ്ടെങ്കിൽ ഗവൺമെന്റ് അപ്രൂവ്ഡ് ആയിട്ടുള്ള I D card കൂടെ കരുതുക. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് എക്സാമിന് അപ്പിയർ ചെയ്യാൻ ആ ഒരു I D card exam സെന്ററിലെ ഒഫീഷ്യൽസ് അനുവദിച്ചേക്കും. അനുവദിക്കാറുണ്ടെന്ന് വെച്ചാൽ അതുകൊണ്ട് മാത്രം പോയി കഴിഞ്ഞാൽ ആ റീസൺ ആപ്റ്റ് ആണെന്നുള്ളതല്ലേ, അതിന് തക്കതായുള്ള കാരണം ഉണ്ട് എന്ന് കണ്ടാൽ മാത്രമേ പരീക്ഷ എഴുതാൻ സമ്മതിക്കുകയുള്ളൂ. അതുകൊണ്ട് എന്തുകൊണ്ടും IGNOU I D card തന്നെ കരുതുക. അതിനോടൊപ്പം തന്നെ പറ്റുകയാണെങ്കിൽ, ഇല്ല അത് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇൻസ്റ്റെഡ് ഒരു government I D card, Aadhaar കാർഡോ പാൻ കാർഡ് അല്ലെങ്കിൽ വോട്ടർ I D തുടങ്ങിയ ഗവൺമെന്റ് അപ്രൂവ്ഡ് ആയിട്ടുള്ള ഫോട്ടോ ഉള്ള I D കാർഡുമായിട്ട് പോവുക. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഡോക്യുമെന്റ് എന്നുള്ളത് നിങ്ങൾക്കറിയാം ഹോൾ ടിക്കറ്റ് ആണ്. ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് എല്ലാ പേജും എടുക്കണമെന്നില്ല. നിങ്ങളുടെ എക്സാം സെന്റർ എവിടെയാണ്, സബ്ജക്ട്, അതുപോലെ കോഴ്സിന്റെ കാര്യങ്ങളും ഒക്കെ തന്നെ പറയുന്ന ഫസ്റ്റ് പേജ് ഉണ്ട്, അതെടുത്താൽ മതിയാവും. നാലും എടുത്ത് വെക്കണമെന്നുണ്ടെങ്കിൽ എടുത്ത് വെക്കാം. കാരണം കളർ പ്രിന്റ് വേണം നിർബന്ധമൊന്നുമില്ല. സോ കളർ പ്രിന്റ് വേണ്ടാത്തടത്തോളം നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നാല് പേജ് എടുക്കുന്നതിനും അങ്ങനെ വലിയൊരു പൈസ ആവില്ല. സോ നാലും എടുത്ത് വെക്കാവുന്നതാണ്. പക്ഷെ അതിൽ ഏറ്റവും അത്യാവശ്യമായിട്ട് നമുക്ക് വേണ്ടത് ആ ഫസ്റ്റ് പേജ് ആണ്, അല്ലെങ്കിൽ ഈ ഡീറ്റെയിൽസ് അടങ്ങിയിട്ടുള്ള പേജ് ആണെന്നുള്ളത് പ്രത്യേകം ഓർക്കുക. ഇനി ചിലതിലാണെങ്കിൽ ഇമേജസ് ഉണ്ടായി എന്ന് വരില്ല, ചിലതിൽ ഇമേജസ് ഉണ്ടാവും. ഇനി ഇല്ലാത്തതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു പാസ്പോർട്ട് സൈസ് ഇമേജ് എടുത്ത് അവിടെ പേസ്റ്റ് ചെയ്യുക. അതിന് മേലെ കൂടെ, അതായത് പേപ്പറിലും ഫോട്ടോയിലും സിഗ്നേച്ചർ വരുന്ന രീതിയിൽ ഒരു സൈനും ഇട്ട് വെക്കുക. അത്രയും തന്നെ ധാരാളമാണ്. നെക്സ്റ്റ് പലർക്കും തോന്നുന്ന ഒരു സംശയം, കാൽക്കുലേറ്റർ നമുക്ക് എക്സാം സെന്ററിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളതാണ്. അതിൽ ചില പേപ്പേഴ്സിന് കാൽക്കുലേറ്റർ അലൗഡ് ആണ്. ആ പേപ്പേഴ്സ് ഒന്ന് ചെക്ക് ചെയ്യുക. ഇപ്പം ഒരുപാട് കമ്പ്യൂട്ടിംഗ് വരുന്ന, ഒരുപാട് കാൽക്കുലേറ്റ് ചെയ്യാൻ വരുന്ന കണക്കുകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള പേപ്പേഴ്സിൽ കാൽക്കുലേറ്റർ അവർ അലോ ചെയ്യാറുണ്ട്. അത് അലൗഡ് ആയിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് അതിൽ മെൻഷൻഡ് ആയിരിക്കും. ആ പേപ്പറുകൾക്ക് നിങ്ങൾക്ക് കാൽക്കുലേറ്റർ ക്യാരി ചെയ്യാവുന്നതാണ്. എന്ന് വെച്ച് മറ്റ് പേപ്പറുകൾക്ക് അത് അലൗഡ് ആയിരിക്കുന്നതല്ല. ഇനി കാൽക്കുലേറ്റർ കൊണ്ടുപോകുന്ന സമയത്ത് തന്നെ ദയവായി നമ്മുടെ സാധാ ഡിജിറ്റൽ കാൽക്കുലേറ്റർ കൊണ്ടുപോകാൻ ശ്രമിക്കുക. മറ്റൊന്നുമല്ല, സയന്റിഫിക് കാൽക്കുലേറ്റർ ഒരു പക്ഷേ എക്സാം സെന്ററിൽ അവർ അലോ ചെയ്യണമെന്നില്ല. അതുകൊണ്ട് ഏറ്റവും സേഫ് എന്ന് പറയുന്നത് നമ്മുടെ നോർമൽ കാൽക്കുലേറ്ററുമായിട്ട് എക്സാം സെന്ററിലേക്ക് പോകുന്നതാണ്. ഒരിക്കൽ കൂടെ ഞാൻ പറയുന്നു, പ്രോബ്ലംസ് സോൾവ് ചെയ്യാനുള്ള പേപ്പേഴ്സിലാണ് പൊതുവെ കാൽക്കുലേറ്റർ അവർ അനുവദിക്കാറ്. അതുകൊണ്ട് അതുകൂടെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നന്നായിരിക്കും. ക്യാരി ചെയ്തോളൂ, അത് എക്സാം സെന്ററിലേക്ക് കൊണ്ടുപോകണോ അതോ ബാഗിൽ വെക്കണോ എന്നുള്ളത് പേപ്പർ അനുസരിച്ച് നിങ്ങൾ തീരുമാനിച്ചാൽ മതി. എക്സാം എഴുതുമ്പോൾ ഉള്ള ഒരു കാര്യമാണ് ഇനി വളരെ പ്രധാനമായിട്ട് പലർക്കും മിസ്സാവുന്ന, പലരും അങ്ങനെ ചിന്തിക്കാതെ പോകുന്ന ഒരു കാര്യമാണ് എത്രത്തോളം ക്വസ്റ്റ്യൻസ് അറ്റംപ്റ്റ് ചെയ്യണം എന്നുള്ളത്. നിങ്ങൾക്ക് എത്ര ക്വസ്റ്റ്യൻസ് ഉണ്ടോ അത് മൊത്തം അറ്റംപ്റ്റ് ചെയ്യുക. ഒരുപക്ഷെ ചില ഉത്തരങ്ങൾ നിങ്ങൾ പഠിച്ച ഒരു ഏരിയയിൽ നിന്നുള്ളതായിരിക്കണമെന്നില്ല. എന്നിരുന്നാലും അതിൽ നിങ്ങൾക്ക് ഉള്ള സമയം കൊണ്ട് എത്രത്തോളം എഴുതാൻ പറ്റുമോ അത്രത്തോളം എഴുതുക. ആൻസർ ബുക്ക്ലെറ്റ് എന്നുള്ളത് ലിമിറ്റഡ് പേജസ് ആണ്. നിങ്ങൾക്ക് എക്സ്ട്രാ പേജ് ഒന്നും തന്നെ ലഭിക്കാൻ പോകുന്നില്ല. ഒരു ബുക്ക്ലെറ്റ് ലഭിക്കും, അതിനകത്തായിട്ടാണ് നിങ്ങൾക്ക് ഈ വരുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളൊക്കെ തന്നെ നിങ്ങൾ എഴുതേണ്ടത്. അതുകൊണ്ട് ഒരു അറിയാത്ത ചോദ്യത്തിനും നമുക്ക് അറിയുന്ന കാര്യങ്ങൾ, അത് ഏതെങ്കിലും ഒരു ചാപ്റ്ററിൽ നിന്നായിരിക്കാം ചോദിച്ചിട്ടുണ്ടാവുക, ആ കോഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ തന്നെയും എഴുതാൻ ശ്രമിക്കുക. അങ്ങനെ നിങ്ങൾ എല്ലാ ക്വസ്റ്റിനും അറ്റംപ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിലൂടെ നിങ്ങൾക്ക് മോശമില്ലാത്തൊരു മാർക്ക് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാ ക്വസ്റ്റ്യൻസും അറ്റംപ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. പിന്നെ എക്സാം സെന്ററിലേക്ക് എത്തുന്ന സമയത്തും കുറച്ച് നേരത്തെ എത്താൻ ശ്രമിക്കുക. കാരണം ഇതിന്റെ ഒരു സീറ്റിംഗ് അറേഞ്ച്മെന്റ് ഒക്കെ തന്നെ നിങ്ങൾക്കൊരു എ ഫോറിലായിട്ട് ഏതെങ്കിലും ബോർഡിലൊക്കെയാണ് പൊതുവെ ഒട്ടിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അത് നോക്കി ഏത് ക്ലാസ്സിലാണെന്നൊക്കെ തന്നെ ഉറപ്പ് വരുത്തിയ ശേഷം അവിടെ പോയിരിക്കുകയും ഇനിയിപ്പം റെസ്റ്റ് റൂമിലൊക്കെ തന്നെ പോകണമെന്നുണ്ടെങ്കിൽ പോയി വരാനും ഒന്ന് സമാധാനത്തോടെ എക്സാമിനെ ഫേസ് ചെയ്യുന്നതിനായിട്ടും കുറച്ച് നേരത്തെ എത്തുക. ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു അറ്റ്ലീസ്റ്റ് ഒരു ഇരുപത് മിനിറ്റ് മുമ്പെങ്കിലും എക്സാം സെന്ററിൽ എത്തുക എന്നുള്ളത് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. പിന്നെ എപ്പോഴും എക്സാം എഴുതാൻ പോകുമ്പോൾ ഒരു വാട്ടർ ബോട്ടിൽ കരുതുക. അപ്പൊ ഈ വാട്ടർ ബോട്ടിൽ ട്രാൻസ്പെറന്റ് ആയിരിക്കണം. അങ്ങനെ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള വാട്ടർ ബോട്ടിലാണെങ്കിൽ അവർ എക്സാം സെന്ററിനകത്തേക്ക് എടുക്കാൻ സമ്മതിക്കും. നമുക്ക് എന്തെങ്കിലുമൊക്കെ തന്നെ കുറച്ച് സ്ട്രെസ് ഒക്കെ അനുഭവപ്പെടുകയാണെങ്കിൽ, സപ്പോസ് നിങ്ങൾ നല്ലപോലെ പഠിച്ചിട്ടുണ്ടെന്ന് അറിയാം, എന്നിരുന്നാലും ഏതെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻ കണ്ടിട്ട് കുറച്ച് വറീഡ് ആയി കഴിഞ്ഞാൽ കുറച്ച് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ളൊരു സമാധാനം ഉണ്ടാവും. അതുകൊണ്ട് ഒരു വാട്ടർ ബോട്ടിലും ക്യാരി ചെയ്യാൻ ശ്രമിക്കുക. Blue or black ball point pen കരുതുക.
പിന്നെ ഈ പറഞ്ഞ ഡോക്യുമെന്റ്സ്, ഹോൾ ടിക്കറ്റ് വേണം, I D card വേണം. ഇതില്ലാതെ നിങ്ങൾക്ക് എക്സാം എഴുതുക എന്നുള്ളത് പോസിബിൾ ആയിരിക്കില്ല. ഇത് രണ്ടും തന്നെ എത്രയും പെട്ടെന്ന് ബാഗിൽ എടുത്ത് വെക്കുക. അപ്പോൾ ഇത്രയാണ് പ്രധാനമായിട്ട് എക്സാമിനെ പറ്റി, അല്ലെ എക്സാം ആദ്യമായി എഴുതാൻ പോകുന്ന അല്ലെങ്കിൽ എക്സാം സ്ഥിരമായിട്ട് എഴുതുന്ന, എന്നിരുന്നാലും ഇതൊക്കെ തന്നെ ഇടയ്ക്കെങ്കിലും മറക്കാറുള്ള ആരെങ്കിലും ഒക്കെ തന്നെ ഉണ്ടെങ്കിൽ അറിയുന്നതിനായിട്ട് പറയാനുള്ളത്, നല്ല അടിപൊളിയായിട്ട് എക്സാം എഴുതുക. ഓരോ പരീക്ഷയും ഓരോ ചലഞ്ചാണ്. ആ ചലഞ്ച് ഫേസ് ചെയ്യുന്ന അനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങൾ ചലഞ്ച് മറികടക്കുന്ന അനുസരിച്ച് പുതിയ ചലഞ്ചസ് വന്നുകൊണ്ടേയിരിക്കും. പക്ഷെ നിങ്ങളുടെ ഗ്രോത്ത് കാണിക്കുന്ന ഒരു പ്രോസസ്സാണ് എക്സാം എന്നുള്ളത്. അപ്പൊ എല്ലാവരും വളരെ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെന്ന് കരുതുന്നു. All the very best for your term end examination. നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education university ആയിട്ടുള്ള IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. ഇരുപത്തിരണ്ടോളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise available ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് Learnwise YouTube ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.